റൊസാരിയം വിത്താലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മൂന്ന്. പുണ്യചരിതനായ ലിയോ പതിമൂന്നാമൻ പാപ്പ തന്റെ സുപ്രേമി അപ്പോസ്തോലാത്തുസ് ഒഫീച്ചിയോ എന്ന ചാക്രിക ലേഖനത്തിൽ പറയുന്നത്, പരിശുദ്ധ മറിയം നമ്മുടെ സമാധാനത്തിന്റെ കാവൽക്കാരിയും സ്വർഗീയ ക്രമങ്ങൾ നമുക്ക് നൽകുന്നവളും ആണെന്നാണ്. അതിനാൽ തന്നെ വിശ്വാസത്തിന്റെ ഏറ്റവും സജീവമായ അടയാളമാണ് പരിശുദ്ധ മറിയം. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത്, വിശ്വാസം എന്ന പുണ്യത്തിന് ഉദാത്ത മാതൃകയായ പരിശുദ്ധ മറിയം തന്റെ വിശ്വാസം വഴി ദൈവപുത്രന്റെ മാതൃത്വത്തിന് അർഹയായി എന്നാണ്. ഈ വലിയ സത്യമാണല്ലോ തന്നെ സന്ദർശിക്കാൻ വന്ന പരിശുദ്ധ മറിയത്തിനോട് കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് വിശേഷിപ്പിച്ച് എലിസബത്ത് പ്രഘോഷിച്ചത്. ലിയോൺസിലെ വിശുദ്ധ ഇരണേവൂസ് പറയുന്നത്, അനുസരണയിൽ നിറഞ്ഞ പരിശുദ്ധ മറിയത്തിന്റെ വിശ്വാസം ആദ്യമാതാവായ ഹൗവായുടെ അനുസരണക്കേടിന്റെ കുരുക്ക് ഇല്ലാതാകാൻ കാരണമായി എന്നാണ്. പരിശുദ്ധ മറിയത്തിന്റെ സുദൃഢവും സജീവവുമായ ഈ വിശ്വാസ മാതൃക ലഭിക്കാൻ ജപമാലയിൽ അപേക്ഷിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിന്റെ മാതാവായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. Ave Maria.